സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും അവിടെയെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകകളെ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന നടത്തിക്കൊണ്ട് പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് ഏറ്റവും ഉത്കൃഷ്ടമായ സൽസ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു എന്നതാണ്. നിസ്കാരം, നോമ്പ് തുടങ്ങിയിട്ടുള്ള അനുഷ്ഠാന കാര്യങ്ങളിൽ മികവ് പുലർത്തുന്ന ആളുകൾ പോലും സാമ്പത്തിക ഇടപാടുകളിൽ, പെരുമാറ്റങ്ങളിൽ കൃത്യത പുലർത്താതിരിക്കുന്നത് ഇന്ന് വ്യാപകമായി നമ്മൾ കണ്ടുവരുന്ന മൂല്യച്യുതിയാകുന്നു. എന്നാൽ ഒരാളുടെ പരിശുദ്ധിയുടെ മൂല്യമളക്കാൻ ഏറ്റവും അനുയോജ്യമായത് അയാളുമായി പണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, നീക്കുപോക്കുകൾ എങ്ങനെയാണെന്ന് പരിശോധിക്കലാണ്. ഇഹിയ ഉലൂമുദ്ദീൻ എന്ന മാസ്റ്റർ പീസ് ഗ്രന്ഥത്തിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു കവിതയുണ്ട്. ആ കവിതയുടെ അർത്ഥം ഇങ്ങനെയാണ്: നിങ്ങൾ ഒരാളുടെ കണ്ടം വെച്ച കോട്ട് കണ്ടതുകൊണ്ടോ കണങ്കാലിനു മീതെ ഉയർത്തിയെടുത്ത മുണ്ട് കണ്ടതുകൊണ്ടോ അയാളുടെ നെറ്റിയിൽ തിളങ്ങി നിൽക്കുന്ന നമസ്കാരത്തിൻ്റെ തയമ്പ് കണ്ടതുകൊണ്ടോ നിങ്ങൾ വഞ്ചിതനാകേണ്ട. പണത്തിലെ ഇടപാട് നിങ്ങൾ പരിശോധിക്കുക. എന്നാൽ നിങ്ങൾക്കറിയാം അയാൾ സൂക്ഷ്മജ്ഞാനിയോ അതല്ല ദുർമാർഗിയോ എന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള പെരുമാറ്റങ്ങളിലും ഒരുപാട് മാതൃകകൾ നമുക്ക് കാണാനുണ്ട്. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ചരിത്രം നമുക്കിവിടെ ഓർമ്മിച്ചെടുക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിനം ഒരു അഅറാബിയോട് ഒരു ഒട്ടകത്തെ കടം മേടിച്ചിരുന്നു. നിശ്ചിത അവധിക്ക് ഒരു വസ്ക് അജുവ കാരക്ക തിരികെ നൽകാമെന്നായിരുന്നു ആ കടത്തിന്റെ വ്യവസ്ഥ. ഒരു വസ്ക് എന്ന് പറഞ്ഞാൽ 60 സാ ആണ് ഒരു വസ്ക് എന്ന് പറഞ്ഞാൽ. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരാളുടെ ഇരു കൈക്കുമ്പിൽ നിറയെ ഉള്ളതാണ് ഒരു മുദ്ദ് എന്ന് പറയാം. ഏതായാലും ഒരു വസ്ക് അജുവാ കാരക്കക്ക് പകരമായി നമ്മൾ നിങ്ങൾക്ക് തിരിച്ചു തരാം ഒരു നിശ്ചിത അവധി എത്തിയാൽ. അപ്പം അതുവരെ നിങ്ങളുടെ ഒട്ടകം ഉപയോഗിക്കാൻ വേണ്ടി ഇടപാട് നടത്തിയതാണ്.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഈ ഇടപാട് നടത്തിയതിൻ്റെ അവധി അടുത്തെത്തിയ സമയത്ത് ഈ അഅറാബി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. അയാൾ നബി തങ്ങളോട് പറഞ്ഞു, ഇന്ന ബതഅനാ മിൻക ജസാഇറക, നമ്മൾ തമ്മിലൊരു ഇടപാടുണ്ടായിരുന്നു, അതിൻ്റെ ഏകദേശം അവധി എത്തിയിട്ടുണ്ട്, എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാരക്ക തിരിച്ചു നൽകണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട പത്നിമാരുടെ വീടുകളിലേക്ക് ആളുകളെ പറഞ്ഞയച്ചു, അദ്ദേഹത്തിൻ്റെ ഈ കടം വീട്ടാനുള്ള കാരക്ക അവിടെയുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി. പക്ഷേ അവിടെ ആരുടെയും വീടുകളിൽ ഇയാൾക്ക് നൽകാനുള്ള കാരക്ക ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇയാളോട് പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു വസ്തുവും ഇല്ലാത്ത സമയത്താണല്ലോ താങ്കൾ വന്നത്. നിങ്ങൾ അല്പമൊന്ന് കാത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ആ ഒരു സ്വതക്കയുടെ എന്തെങ്കിലും വിഹിതം നമുക്ക് ലഭിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് നമ്മളത് തിരിച്ചു തരാം. ഈ സമയത്ത് ഈ അറാബി അട്ടഹസിക്കാൻ തുടങ്ങി. വാ ഗദ്റാ, വാ ഗദ്റാ, ചതിയോ ചതി, പെരും ചതി, ഇങ്ങനെ ഇയാൾ അട്ടഹസിക്കാൻ തുടങ്ങി. ഇത് കേട്ട സമയത്ത് സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലാത്ത സ്വഹാബാക്കളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുറ്റുമുണ്ട്. അവരെ എഴുന്നേറ്റ് നിന്ന് നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, ഇദ്ദേഹത്തെ ഞങ്ങളൊന്ന് കൈകാര്യം ചെയ്യട്ടെ, ഇദ്ദേഹത്തെ ഞങ്ങൾ വകവരുത്തട്ടെ? ആ രീതിയിലാണ് ഇയാൾ അട്ടഹസിക്കുന്നത്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദഊഹു, നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടുക, നിങ്ങൾ അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. ഫഇന്ന ലിസാഹിബിൽ ഹഖ്ഖി മഖാലൻ, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫഇന്ന ലിസാഹിബിൽ ഹഖ്ഖി മഖാലൻ, എന്താണ് അതിനർത്ഥം? നബി തങ്ങൾ പറയുന്നു, അദ്ദേഹത്തെ നിങ്ങൾ വെറുതെ വിടണം. ഫഇന്ന ലിസാഹിബിൽ ഹഖ്ഖി മഖാലൻ, ഇടപാടിൽ ന്യായം ലഭിക്കാനുള്ളവന് ചിലതെല്ലാം പറയാനും അവകാശമുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെയെല്ലാം ചില ഈർഷ്യത കാണിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് ഈ സമയത്തുണ്ട്. പിന്നീട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബ അനുചരിൽ നിന്നും ഒരാളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ഹബ് ഇലാ ഖാല ബിൻത് ഹക്കീം ബിൻ ഉമയ്യ, നിങ്ങൾ ഇദ്ദേഹത്തെയും കൂട്ടി മഹദിയായിരിക്കുന്ന ഖാല ബിൻത് ഹക്കീം ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് നിങ്ങൾ അവരോട് പറയണം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇയാളുമായിട്ടൊരു ഇടപാട് നടത്തിയിരുന്നു. അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാനുള്ള അവധി എത്തിയിട്ടുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടുകളിൽ അവർക്ക് നൽകാനുള്ള കാരക്ക ഇപ്പോൾ ഇല്ല. നിങ്ങളുടെ കയ്യിൽ അവർക്ക് നൽകാനുള്ള കാരക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ കൊടുക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾക്കത് പിന്നീട് നൽകുന്നതാണ് കടമായിക്കൊണ്ട്. അന്നേരം കേട്ട പാടെ തന്നെ ഇദ്ദേഹത്തെയും കൊണ്ട് അനുചരൻ ഖാല റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെന്നു. സംഭവങ്ങളെല്ലാം പറഞ്ഞു. വളരെ സ്നേഹത്തോടുകൂടി അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാൾക്ക് നൽകാനുള്ള ആ കണക്ക് എത്തുന്ന രീതിയിലുള്ള കാരക്ക ആ അറാബിക്ക് നൽകുകയും ചെയ്തു. അറാബി സന്തോഷത്തോടു കൂടി തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിലേക്ക് തന്നെ വരുന്നുണ്ട്. സ്വഹാബാക്കളെല്ലാം അവിടെ കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം പറയുന്നു, ജസാക്കല്ലാഹു ഖൈറ ഫഖദ് ഔഫൈത വ അത്യബ്ത. നിങ്ങൾക്ക് എല്ലാവിധ പ്രതിഫലവും പടച്ച തമ്പുരാൻ നൽകട്ടെ. നിങ്ങൾ നമ്മളുമായിട്ട് നടത്തിയിരുന്ന ഇടപാടിലെ വാഗ്ദത്തം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലൈക ഖിയാറു ഇബാദില്ലാഹി ഇൻദല്ലാഹി യൗമൽ ഖിയാമ അൽ മൂഫൂന അൽ മുതീബൂന. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഉലൈക ഖിയാറു ഇബാദില്ലാഹി ഇൻദല്ലാഹി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിങ്കൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള ജനങ്ങൾ അൽ മൂഫൂന അൽ മുതീബൂന, മാന്യമായി ഇടപാടുകൾ പൂർത്തിയാക്കുന്നവരും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നവരുമാണ്. നമ്മുടെ ഈ കാലത്ത് കടം ചോദിക്കാൻ പലരുമുണ്ടാകും. പക്ഷേ മേടിച്ച കടം തിരിച്ചു ചോദിക്കുന്ന സമയത്ത് എന്തോ വലിയ അപരാധം ചെയ്യുന്ന പോലെ, നമ്മൾ വല്ല അക്രമം ചെയ്ത പോലെ ആയിരിക്കും തിരിച്ച് അവരുടെ പ്രതികരണം. അങ്ങനെയാവരുത് എന്നാണ് ഈ ചരിത്രത്തിൽ നമ്മൾ പഠിക്കാനുള്ള പാഠങ്ങൾ. ഇത് നമുക്ക് മനസ്സിൽ ഈ പെരുമാറ്റം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ പലതുമുണ്ട്. നമ്മളുടെ അനുഷ്ഠാനങ്ങൾ, നിസ്കാരം, നോമ്പ് തുടങ്ങിയിട്ടുള്ള അനുഷ്ഠാന കാര്യങ്ങൾ മാത്രം മികവ് പുലർത്തിയാൽ പോരാ. ജീവിതത്തിൻ്റെ സകല പെരുമാറ്റങ്ങളിലും സംശുദ്ധി പുലർത്തേണ്ടതുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ പ്രത്യേകിച്ചും.
ഇനി വല്ല ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ കാരണം, പ്രതിസന്ധികൾ കാരണം കടം വാങ്ങേണ്ട സാഹചര്യം വരികയാണെങ്കിൽ തിരിച്ചു നൽകാനുള്ള മനസ്സും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഇനി നമുക്കൊരാൾ കടം നൽകിക്കഴിഞ്ഞാൽ അയാൾ അയാളുടെ കടം നമ്മളോട് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അയാൾ വലിയൊരു അക്രമം ചെയ്ത പോലെ നമ്മൾ അയാളോട് പെരുമാറരുത്. നബി തങ്ങൾ പറഞ്ഞു, ഫഇന്ന ലിസാഹിബിൽ ഹഖി മഖാലൻ, ന്യായമായ അവകാശങ്ങൾ കിട്ടാനുള്ളവർക്ക് ചിലതെല്ലാം പറയാനും അവകാശമുണ്ട്. ഈ വാക്ക് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഫഇന്ന ലിസാഹിബിൽ ഹഖി മഖാലൻ, ന്യായമായ അവകാശങ്ങൾ കിട്ടാനുള്ളവർക്ക് ചിലതെല്ലാം പറയാനും അവകാശമുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന കടം നൽകിയ ആൾക്ക് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ഈർഷ്യതോടുകൂടി നമ്മളോട് പെരുമാറുകയല്ല വേണ്ടത്, നല്ല രീതിയിൽ ആ ഇടപാട് നമ്മൾ പൂർത്തീകരിക്കണം. പെരുമയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിടത്ത് സാമ്പത്തികമായ ഇടപാടുകളിൽ നമ്മൾ കാണിക്കേണ്ട സൂക്ഷ്മതയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്തത്. പെരുമയുള്ള പെരുമാറ്റങ്ങൾ ഇനിയും എത്ര കിടക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി തങ്ങളെ പൂർണ്ണമായി പിൻപറ്റാൻ നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.